ക്യൂനറ്റ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതിയെ കൂത്തുപറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തു എറണാകുളം തുപ്പുംപടി സ്വദേശി പി എ മുഹമ്മദ് ജസീലാണ് അറസ്റ്റിലായത് പരാതിക്കാരനെയും മറ്റു മുപ്പത്തിയഞ്ചോളം പേരെയും രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുതലുള്ള കാലയളവിൽ ബാംഗ്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ക്യൂനറ്റ് മാർക്കറ്റിംഗ് കമ്പനിയിൽ ജോലി വാഗ്ദാനം ചെയ്ത് അറുപത്തിയൊന്ന് രൂപ കൈക്കലാക്കി പറ്റിച്ചെന്നാണ് കേസ് വാഗ്ദാനം ചെയ്ത ജോലിയോ തുകയോ നൽകാതെ വഞ്ചിച്ച കേസിലാണ് അറസ്റ്റ് കണ്ണു സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ ഐ പി എസിന്റെ നിർദ്ദേശാനുസരണം കൂത്തുപറമ്പ് എ സി പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത് റെന്റ് എ കാർ ഹോളിഡേ പാക്കേജ് തുടങ്ങിയ സേവനങ്ങളും ആരോഗ്യ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉൾപ്പെടെ വിവിധതരം ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കമ്പനിയാണെന്ന് പറഞ്ഞാണ് നിക്ഷേപകരെ കബളിപ്പിച്ചത് വിവിധ കാലയളവിൽ നിക്ഷേപകനെ നിക്ഷേപിക്കുന്ന സംഖ്യയും ലാഭവും തിരിച്ചു കിട്ടുമെന്നാണ് വാഗ്ദാനം മാസങ്ങൾ കഴിഞ്ഞിട്ടും പണമോ വാഗ്ദാനം നൽകിയ ജോലിയോ കിട്ടാത്തതോടെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ കെ ടി മനോജ് സി പി ഒ മഹേഷ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയത് ഗ്രാമികനൂസ് കണ്ണൂർ